ഇന്നൊരു ബീട്രൂട്ട് തക്കാളി രസമാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു തക്കാളി ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ 2 വിസിൽ വേവിച്ചു. പിന്നെ ചട്ടിയിൽ ഓയിലൊഴിച്ച് ഉലുവയും കടുകും പൊട്ടിച്ചു. അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ രണ്ടല്ലി ഉള്ളിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് അതിലോട്ടിട്ട് വഴറ്റി. പിന്നെ വെന്ത ബീട്രൂട്ടും തക്കാളിയും ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പിന്നെ ഒരു കഷ്ണം പുളിയാണ് ചേർക്കുന്നത്. പുളിയൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പുളി ആവശ്യത്തിന് ചേർക്കാം. പിന്നെ ലാസ്റ്റ് കറിവേപ്പിലയിട്ട് ചോറിൻ്റെ കൂടെ ഇതിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ടായിരുന്നു. ചോറിൻ്റെ കൂടെ പിന്നെ മീൻ പീരയും ബീട്രൂട്ട് രസമായിരുന്നു. മീൻ പൊരിച്ചതുണ്ടായി. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്.